നെടുങ്കണ്ടം മുണ്ടിയെരുമ അസംഷൻ ദേവാലയ ഓഡിറ്റോറിയത്തിൽ ഇൻഫാമിന്റെ നേതൃത്വത്തിൽ വൃക്ഷോത്സവം സംഘടിപ്പിച്ചു. ഇൻഫാം marketing cell director father James Venmanthara ഉദ്ഘാടനം ചെയ്തു.
ഫാദർ ടിനു കിഴക്കയിൽ അധ്യക്ഷനായിരുന്നു. ഇൻഫാം കാഞ്ഞിരപ്പള്ളി ജില്ലാ പ്രതിനിധി സെബാസ്റ്റ്യൻ മുക്കുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി സംരക്ഷണം ജനകേന്ദ്രീകൃതമായി നിർവചിക്കണമെന്ന വിഷയത്തിൽ മുണ്ടിയെരുമ ഇൻഫാം താലൂക്ക് പ്രസിഡന്റും റിട്ടയർഡ് കൃഷി ഓഫീസറുമായ ജോർജ് മുല്ലൂർ ക്ലാസുകൾ നയിച്ചു. സെമിനാറിന് ശേഷം പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിഗ്നേച്ചർ ക്യാമ്പയിനും നടത്തി.
ഈ ലോറേഞ്ച് പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ടൗണിൽ ജീവിക്കുന്ന ആളുകൾ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു ആവാസ വ്യവസ്ഥ അവിടെ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. ശരിക്കും മലയോരങ്ങളിൽ താമസിക്കുന്ന കർഷകർ മണ്ണിനോട് മണ്ണടിച്ച് ജീവിക്കുമ്പോൾ അവർ പ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ജീവിക്കാനായിട്ടാണ് പരിശ്രമിക്കുന്നത്. പ്രകൃതിയെ ഉപദ്രവിക്കാനായിട്ട് ഒരു കർഷകനും പരിശ്രമിക്കുന്നില്ല. യാഥാർത്ഥ്യം അതാണ്. അവൻ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു, മറ്റു രീതിയിലുള്ള പച്ചപ്പുകളെ സംരക്ഷിക്കാനായിട്ട് അവൻ എപ്പോഴും പരിശ്രമിക്കുന്നുണ്ട്. അവന്റെ ഭൂമിയെ തരിശു ഭൂമിയാക്കി മാറ്റാനായിട്ട് അവൻ ഒരിക്കലും പരിശ്രമിക്കാറില്ല. അതുകൊണ്ട് ഓരോ കർഷകനും അവന്റെ ജീവിത സാഹചര്യങ്ങളിൽ കൃഷി നടത്തിക്കൊണ്ട്, ഭൂമിയെ ഏറ്റവും നല്ല രീതിയിൽ സ്നേഹിച്ചുകൊണ്ട്, ആ ഭൂമിയിൽ വിളവെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കൃഷി ചെയ്തുകൊണ്ട് അവന് ജീവിക്കാൻ പറ്റിയ കാലാവസ്ഥ ഇവിടെ രൂപപ്പെടുത്താനായിട്ടാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സംശയമില്ല.
സിബി ജോൺ കാഞ്ഞിരത്തിങ്കൽ, ഡിക്കൻ മനേഷ്, വർക്കിച്ചൻ പുത്തൻപുരയ്ക്കൽ, ലിസി തോമസ് എന്നിവർ സംസാരിച്ചു. പത്ത് ഗ്രാമസമിതികളിൽ നിന്നുള്ള എൺപത് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.